ഹോ. ഹൈ, ആരപ്പ? ആ ആ ബ്രോക്കർ തന്നെ. ആ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ ട്ടോ. ആടാ, അനക്ക് പറ്റിയ ഒരു കേസുണ്ട്. ഏയ്, അന്നാള് ഒരു 4 ഇഞ്ച് പല്ല് പൊന്തിയതല്ലേ? ഇതത്ര ഇല്ല, ഇതൊരു 2 ഇഞ്ച് പൊന്തിയിട്ടുണ്ട്. പക്ഷെ സാമ്പത്തികം ഉണ്ട് ട്ടാ. ആ ആ എന്താടാ കുഴപ്പം? എടാ, പല്ല് പൊന്തിച്ചിട്ടേ അതൊരു കുറ്റാണോ? അവർക്കും വേണ്ട ഒരു ജീവിതം. നമ്മളേ ഒരു പെണ്ണാണാൻ പോയാലേ ഇപ്പൊ നോക്കണ്ട എന്താ അറിയോ? പെണ്ണിന്റെ മനസ്സിന്റെ സൗന്ദര്യം ഉണ്ടോ നോക്കുക, അല്ലാണ്ട് കുറെ സൗന്ദര്യം മുഖത്തുണ്ടോ നോക്കിയിട്ടല്ല. അന്റെ ഒപ്പം കഴിയണ്ടല്ലേ? അപ്പൊ അത് ഇജ്ജ് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇതൊരു 2 ഇഞ്ച് പല്ലിന്റെ വിഷയമേ ഉള്ളൂ. പക്ഷെ നല്ല കുട്ടിയാണ്, അത്യാവശ്യം എനിക്ക് സാമ്പത്തികം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാ. അവർക്കും വേണ്ട ഒരു ജീവിതം. ആ ആ നിക്കണ ഒരുത്തൻ, അവൻ എന്നെ കാത്തിരിക്കുന്നുണ്ട്. എന്താടാ, അണക്കും പെണ്ണ് ശരിയായി?
എന്റെ പെണ്ണൊക്കെ ശരിയായി. ഞാൻ കാത്തുനിന്നാന്നറിയോ, ഗോപിയേട്ടൻ ഒന്ന് കാണണം പറയുന്നത്. ഗോപിയേട്ടൻ എന്നെ കണ്ടപ്പോ പറഞ്ഞു ബ്രോക്കറെ കണ്ടൊന്നു വരാൻ പറയും. കുറെ നേരം അവിടെ കാത്തു നിന്നു, ബ്രോക്കറെ കണ്ടിട്ടില്ല. ബ്രോക്കറെ കണ്ടു കഴിഞ്ഞാൽ ഗോപിയേട്ടന്റെ വീട്ടിലേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞു.
അതേ, അത് ശരിയാവില്ല. എന്താ അറിയോ, മൂപ്പരെ ചെക്കനായിട്ട് ഞാൻ ഇനി പോവാത്ത സ്ഥലമില്ല. കുറേ പെണ്ണിനെ കണ്ടു, ഏതേത് ഓനിക്ക് പറ്റണില്ലാന്ന്. പിന്നെ ഓൻ പറയുന്ന പോലെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അതൊന്നും ശരിയാവില്ല.
അതെ ബ്രോക്കറെ, പിന്നെ ഒന്നാ വീട്ടിലൊന്ന് കേറി പോയിക്കോളൂ, ഇങ്ങോട്ട് പറഞ്ഞതല്ലേ.
എന്തേലും ആവട്ടെ, ഒന്ന് കേറിയിട്ട് പോവാ. ഈ പറഞ്ഞല്ലേ. ഗോപിയേട്ടോ, ഗോപിയേട്ടോ, ഇയാളിപ്പോ ഇനി എവിടെ പോയി കിടക്കുക? തോട്ടത്തിലാവൂലേ? ആ, തോട്ടം തിരിക്കല്ലേ? ഇങ്ങോട്ട് വരണ്ട, ഞാൻ വരാം, ഞാൻ വരാം.
എന്തൊരു ബ്രോക്കറോ, ഞാൻ തന്നെ ഒന്ന് കാണിച്ച് എത്ര ദിവസമായി നോക്കണു. എവിടെ ഇപ്പോ?
അത് ഗോപിയേട്ടാ, ഞാൻ മാറി നടക്കുന്നല്ല, നിങ്ങളുടെ ചെക്കനെ പറ്റിയ കേസ് കിട്ടണ്ടേ, അതുകൊണ്ടാണ്.
ചെക്കന് പെണ്ണുണ്ടാക്കാൻ വേണ്ടി വരാൻ പറഞ്ഞതല്ല, ഒരു കല്യാണം മുടക്കണം, അതാ എന്റെ ആവശ്യം.
കല്യാണം മുടക്ക്?
ആ.
അതെന്താ ഗോപിയേട്ടാ അങ്ങനെ ഒരു സംഭവം?
അതേ, ആ രാജൻ ബ്രോക്കർ പോയിട്ട് എന്റെ മകന്റെ കുട്ടിയെ കണ്ടു.
ആ.
ആ കുട്ടിക്കോ എന്റെ ചെക്കനെ പറ്റിയതുമില്ല. അതുകൊണ്ട് ഇപ്പൊ അവളെ കല്യാണം ശരിയായിട്ടുണ്ട്, അത് മുടക്കണം, അതാണ് എന്റെ ആവശ്യം. എന്റെ ചെക്കന് എന്തിന്റെ കുറവാ? അതേ, ഒരു കാര്യം ചെയ്യ്. ഇത് ഇത് കയ്യിലേക്ക് കല്യാണം മുടക്കിയിട്ട് പോയി. ഇത് ബാക്കിൽ ഞാനാന്നറിയാം.
പടച്ചനെ, കല്യാണം മുടക്കിയാലും കാര്യം. ഏതായാലും കല്യാണങ്ങളൊന്നും നടക്കണില്ല. നീ പണിയെടുത്ത് തുടരാ. ഓ.